ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഗോയ്സ്. ഫസ്റ്റ് സംഭവമാണ്. വല്ലപ്പോഴും പുറത്ത് പോയി കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഞാനിതുവരെയായിട്ടും ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാണ്ട് ഇതാദ്യമായി ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. ഞാനും നിത്യയും കൂടി ഭയങ്കരമായ ബിരിയാണി കഴിക്കണം ബിരിയാണി കഴിക്കണം കൊതിമൂത്ത് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പം നടന്ന് ഈ ചൂടിൽ നിന്ന് ഇപ്പോൾ ഓൾറെഡി ഞാൻ രണ്ട് കുളി കഴിഞ്ഞു. ഇനി ഒന്നുകൂടി കുളിക്കാനുള്ള ആംബിയർ എനിക്കില്ലാത്തതുകൊണ്ടും അവൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടാണ് ഫുഡ് ഒപ്പിച്ചെടുത്തത് ബിരിയാണി. അപ്പോൾ ഇവിടെ അടുത്തൊരു കൂട്ടുകാർ പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ നല്ല ബിരിയാണി കിട്ടുന്നു. അങ്ങനെ നാടൻ സ്പൈസി എന്ന് പറയുന്ന കടയിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ചേട്ടൻ വരും, ഇപ്പം വരും, ഞാൻ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ കാത്തിരുന്ന് ബിരിയാണി വന്നു ഗോയ്സ്. കൊതി മൂത്തിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണിയായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. നിത്യ ചിക്കൻ ബിരിയാണിയായിരുന്നു. എൻ്റെ ബിരിയാണി ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഡെലിവറി ഫീ എല്ലാം കൂടെ ചേർത്തിട്ട് ഒമ്പത് പൗണ്ടോ ഒമ്പതര പൗണ്ടോ അങ്ങനെ എന്തോ ആണ് ആയത്. രണ്ട് ബിരിയാണിക്ക് ഏകദേശം നല്ല പൈസയായി. എന്തായാലും എട്ടര ഒമ്പത് പ്ലസ് ഒരു ഇരുപത് ഇരുപത് പൗണ്ടോ അങ്ങനെ എന്തോ ആണ് നമുക്കായത്. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇവിടെ ഈസ്റ്റ് ഹാമിൽ ഒരു കടയിൽ മാത്രമേ ബിരിയാണിയുടെ കൂടെ മുട്ട കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ കേട്ടെ. പക്ഷേ നാടൻ സ്പൈസി മുട്ട കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീറ്റൊക്കെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. നല്ല മസാലയുണ്ടായിരുന്നു. ഓവർ സ്പൈസി അല്ല, എന്നാൽ ആവശ്യത്തിന് എരിവുണ്ട്, പാകത്തിന് ഉപ്പുണ്ടായിരുന്നു, നല്ല റൈസായിരുന്നു, നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ പപ്പടമുണ്ടായിരുന്നു, പിന്നെ നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു, സാലഡും ഉണ്ടായിരുന്നു. അയ്യോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിത്യയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലതായിരുന്നു. എന്തായാലും ഇനി ഒരിക്കൽ ഡെലിവറി ഫീ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോയി കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കിടിലനായിരുന്നു. അപ്പം ഇവിടെ അടുത്ത് ആരെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ബിരിയാണി വാങ്ങിക്കാം കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. വയറ് നിറയുന്ന ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ.